ഉപനയന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ വാർഷിക ഫലം പറയുന്നുണ്ട്. ഓരോരോ ദിവസത്തെ നിത്യഫലങ്ങൾ, ശുഭമുഹൂർത്തങ്ങൾ, ഏതൊക്കെ നാളുകാർക്ക് അനുകൂലപ്രദമല്ല ഓരോ ദിവസം അത് പറയുന്നുണ്ട്. കൂടാതെ ഗ്രഹമാറ്റങ്ങളെപ്പറ്റി പറയുന്നുണ്ട്, ഓരോരോ യോഗങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയുന്നത് വ്യാഴം ശനിയെ ദൃഷ്ടി ചെയ്യുമ്പോൾ ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴത്തിന്റെ ഉച്ചരാശിയും ചന്ദ്രന്റെ സ്വക്ഷേത്രവുമായിരിക്കുന്ന കർക്കിടകം രാശിയിലേക്ക് എത്തപ്പെടുന്നു. അപ്പോൾ വ്യാഴം ഏഴാം ഭാവത്തിലേക്കാണ് ഈ ഈ മകരക്കൂറുകാർക്ക് എത്തപ്പെടുന്നത്. അപ്രകാരം എത്തപ്പെടുമ്പോൾ ഇവർക്ക് മൂന്നാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം എത്തപ്പെടുകയും ഇതേ വ്യാഴം ശനിയെ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. എന്നാൽ വിശേഷിച്ച് ശനിക്കാണെങ്കിൽ മൂന്നാം ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും ദൃഷ്ടിയുണ്ട്. വിശേഷിച്ച് വ്യാഴത്തിനാവട്ടെ ത്രികോണ രാശികളായിരിക്കുന്ന അഞ്ചാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവത്തിലേക്കും ദൃഷ്ടിയുണ്ട്. ചൊവ്വയ്ക്കാവട്ടെ നാലാം ഭാവത്തിലേക്കും എട്ടാം ഭാവത്തിലേക്കും ദൃഷ്ടിയുണ്ട്. അപ്രകാരം എത്തപ്പെടുമ്പോൾ മകരക്കൂറുകാർക്ക്, മകരക്കൂറിലെ നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ ഉത്രാടം 3 പാദവും, ഒരു നക്ഷത്രം 4 പാദം 60 നാഴിക, ഉത്രാടം 45 നാഴികയും തിരുവോണവും അവിട്ടം 2 പാദവും ചേരുന്ന മകരക്കൂറുകാർക്ക് എപ്രകാരമെന്ന്. ഉത്രാടം നാളിനെ സംബന്ധിച്ച് ഇവർ ആദിത്യ ദശയിലാണ് ജനിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ നക്ഷത്രാധിപൻ ആദിത്യനാണ്. തിരുവോണം നക്ഷത്രം ജനിക്കുന്നത് ചന്ദ്രദശയിലാണ്. അതുകൊണ്ട് ഇവരുടെ നക്ഷത്രാധിപൻ ചന്ദ്രനാണ്. അവിട്ടം നക്ഷത്രം ജനിക്കുന്നത് ചൊവ്വാദശയിലാണ്. അതുകൊണ്ട് ഇവരുടെ നക്ഷത്രാധിപൻ ചൊവ്വയാണ്. ഏത് ദശാകാലത്താണോ ജനിക്കുന്നത് അത് തന്നെ ആ ദശാനാഥൻ തന്നെയാണ് ഇവരുടെ നക്ഷത്രാധിപൻ. ഇനി ഉത്രാടത്തെ സംബന്ധിച്ച് ഉത്തരാഷാഢമെന്ന്, വിശ്വമെന്ന്, അഭിജിത്ത് എന്നൊക്കെ പര്യായമുണ്ട്. തിരുവോണം നക്ഷത്രത്തെ സംബന്ധിച്ച് ശ്രോണ എന്ന്, വിഷ്ണുവെന്ന്, ഹരി എന്ന്, ശ്രുതി എന്നൊക്കെ പര്യായമുണ്ട്. ശ്രാവണഭം എന്നൊക്കെ പര്യായം, ശ്രവണഭം എന്നൊക്കെ പര്യായം. ഇനി അവിട്ടം നാളിനെ സംബന്ധിച്ച് ശ്രവിഷ്ഠ എന്ന്, വസു എന്നൊക്കെ പര്യായം. മകരം രാശിയെ സംബന്ധിച്ച് കേരമെന്ന്, നക്രമെന്ന്, മൃഗമെന്നൊക്കെ പര്യായമുണ്ട്. ഞാൻ പര്യായങ്ങൾ പറയുന്നത് വിശിഷ്ടങ്ങളായിരിക്കുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ ഈ പര്യായങ്ങളൊക്കെയാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പ്രശ്നമാർഗം, പ്രശ്നഫലദീപിക, പ്രശ്നാനുഷ്ഠാന പദ്ധതി, ദേവപ്രശ്നം, ഹോരാശാസ്ത്രം, വരാഹമിഹിര, എല്ലാത്തിലും ഇപ്രകാരം പര്യായങ്ങളായിരിക്കും ലിഖിതം എഴുതപ്പെട്ടിട്ടുള്ളത്.
ഇനി ഇവരുടെ രാശിയുടെ അധിപൻ എന്ന് പറയുമ്പോൾ ശനിയാണ്. ഇതേ മകരം രാശിക്ക് ചൊവ്വയുടെ ഉച്ചരാശിയാണ് മകരം രാശി. ഇനി ശനിയാണെന്ന് ഞാൻ പറഞ്ഞു. ഇവരുടെ രാശിയുടെ അധിപൻ ശനിയാണെന്ന് ഞാൻ പറഞ്ഞു. ശനിക്ക് ശുക്രൻ ബുധൻ ബന്ധുക്കളും വ്യാഴം സമനും മറ്റ് ഗ്രഹങ്ങൾ ശത്രുക്കളുമാണ്. ഇവർ വാശിയുള്ള കൂട്ടത്തിലാണ്. എങ്കിലും അവിചാരിതമായി പെട്ടെന്നുണ്ടാകുന്ന ചില ദേഷ്യങ്ങളോ പെട്ടെന്നുണ്ടാകുന്ന ചില പ്രവർത്തനങ്ങളോ ഒക്കെ വെച്ച് ചില വൈഷമ്യങ്ങളുണ്ടാകാം. പിന്നെ സ്വയം അഭിമാനികളാണ് ഇവർ. അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതയുണ്ട്. പിന്നെ പലപ്പോഴും പല കാര്യങ്ങളും ഇവർ സംശയദൃഷ്ടിയോടുകൂടി കാണുന്ന അവസ്ഥകളുമുണ്ട്. ഇവർക്ക് അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇവരെ സംബന്ധിച്ച് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോഗം കൊണ്ട് ചില ഭാഗ്യങ്ങളുണ്ടാകും. തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ ഒരു സന്ദർഭമുണ്ടാകും. വിദേശത്ത് പോയിരിക്കുന്നവർക്ക് അനുകൂലമായ സന്ദർഭമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. പുതിയ തൊഴിൽ കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ തൊഴിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്കോ ഒക്കെ അതിനുള്ള അനുകൂലത ഉണ്ടാവും. ബിസിനസ് നടത്തുന്നവർക്കാണെങ്കിൽ ഇതുവരെ പരാജയങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനമുണ്ടാകും. രോഗഗ്രസ്തമായിരിക്കുന്ന അവസ്ഥകളുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു മോചനം ഇവർക്കുണ്ടാകും, ഒരാശ്വാസമുണ്ടാകും. പുതിയ ഗൃഹനിർമ്മാണം, വാഹനയോഗം ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ട് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ തടസ്സം നേരിട്ടവർക്ക് അതിൽ നിന്നും ചില പരിഹാരങ്ങൾ ഉണ്ടാകുമെന്ന് കാണും. വിദേശ തൊഴിലിൽ നിന്ന് വേറൊരു തൊഴിലിലേക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂലമായ സന്ദർഭമുണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന ചില ബാധ്യതകളൊക്കെ പരിഹരിക്കുവാനുള്ള, കടബാധ്യതകളൊക്കെ പരിഹരിക്കുവാനുള്ള ചില അവസരങ്ങളുണ്ടാകും. പൊതുവിൽ അനുകൂലമായ ഒരു സന്ദർഭമാണ് ഇവർക്ക് കാണുന്നത്. എന്നാൽ ഗ്രഹനിലയിൽ അനിഷ്ടകാരകന്മാരാണ് വ്യാഴമെങ്കിലും ശനിയെങ്കിലും ഒക്കെ ഇവർക്ക് അതിൻ്റേതായ നേട്ടങ്ങൾ ഉണ്ടാകാതെ വരും. അതിന് പരിഹാരാർത്ഥം ഇവർ മഹാദേവന് പാലഭിഷേകം നടത്തുക, പ്രദോഷവ്രതം, ത്രയോദശി എഴുതിയേക്കും കലണ്ടറിൽ. അപ്പോൾ അതാണ് പ്രദോഷം എന്ന് പറയുക. അതിൽ ശനിപ്രദോഷത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. അപ്പോൾ പ്രദോഷവ്രതം എടുക്കുക, പാലഭിഷേകം നടത്തുക, വില്വപത്രം കണ്ട് കൂവളത്തല കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ഓം നമ ശിവായ നമ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. അതോടൊപ്പം മഹാഗണപതിയെങ്കിൽ നിവേദ്യം നടത്തുക, അതോടൊപ്പം ചതുർത്ഥി വ്രതമെടുക്കുക. ഗണേശ ഗായത്രി മന്ത്രം ജപിക്കുന്നത് അനുകൂലമാണ്. പേരും നാളും പറഞ്ഞിട്ട് ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹേ തന്നോ ദന്തി പ്രതി, ഇങ്ങനെ ഗണേശ ഗായത്രി മന്ത്രം ജപിക്കുക. പിന്നെ ഒരുപാട് പരിഹാരങ്ങൾ നടക്കും. മഹാക്ഷേത്രങ്ങളിലെ മേശാന്തിമാരൊക്കെയാണ് പരിഹാരത്തിന് കൂടെ ഇരിക്കുക. തറവാട്ടിൽ തന്നെ മേൽക്കാവും കീഴ്ക്കാവുമായിട്ട് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേണ്ട രീതിയിലേ പരിഹാരം ചെയ്യാറുള്ളൂ ഇവിടെ. കാര്യം ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്നപൂജ. പിന്നെ ഇന്നത്തെ കാലം ഇതിന്റെ പോർഷനായാലും പൊണ്ണം മതി എന്ന് പറയുന്ന ഒരവസ്ഥ ചിലർക്കുണ്ട്. അത് ഞാൻ കണക്കാക്കാറുമില്ല. കാര്യം കൊച്ചിലെ മുതലേ ജ്യോതിഷവും വേദങ്ങളും മന്ത്രങ്ങളും ഒക്കെ പഠിച്ച ശേഷം മാത്രം എങ്കിലേ അന്നം കിട്ടുമായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 19, 33 ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിന്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി 5 നിസ്കാരവേളയിലും ഖുറാനിലെ മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തുൽ കുർസി ഓതുന്നതും അനുകൂലപ്രദമായിരിക്കും. അതോടൊപ്പം ഇശാഖിന്റെ സമയത്ത് ഖുറാനിലെ ആദ്യത്തെ ആയത്തായ ഫാത്തിഹ ചൊല്ലുന്നത് അനുകൂലമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, പരദേവതകൾ മേൽക്കാവിലമ്മ കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.